പൊരിയിൽ നിന്നു. എന്താണ് അവിടെ ഒരു ബഹളം? ഭയപ്പെടേണ്ട, അത് ലഹളയൊന്നുമല്ല, പതിവ് സംസാരം മാത്രം. സ്ഥലം പപ്പുപ്പിള്ളയുടെ ചായക്കട. പ്രാതലിന് ആ നാട്ടിലുള്ളവർ ഒത്തുകൂടുന്നത് അവിടെയാണ്. പത്രത്തിലെ വാർത്തകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് തട്ടി വിടുകയാണ് അവിടെ. ലോക വാർത്തകൾ, കൊച്ചു രാഷ്ട്രീയം, പിന്നെ എരിവും പുളിയുമുള്ള കുറച്ച് പരദൂഷണവും. നാണു, നാരായണൻ, കുഞ്ഞുമുഹമ്മദ്, വറീദ്, ഔസേപ്പ്, അങ്ങനെ സ്ഥിരം പറ്റുകാർ ഒരുപാട് പേർ. കാരണം വിശേഷ വിഭവത്തിന് പപ്പുപ്പിള്ള തന്നെ ശരണം. പപ്പുപ്പിള്ള നടത്തണ ചായക്കടയിൽ കേറിയാലേ പപ്പടമേറെ കിട്ടും, പുട്ടും കടലക്കറി വേറെ. ഇത്തിരി നേരം ഇരുന്നു തുറയ്ക്കാൻ അവിടെ പലരെത്തും. ഒത്തൊരുമിച്ചവർ കൈമാറും പല നാട്ടുവിശേഷങ്ങൾ. പിള്ളയുടെ കടയുടെ തൊട്ടടുത്താണ് കുഞ്ഞുമൊയ്തീന്റെ മുറുക്കാൻ കട. അവിടെ വീട് തെരപ്പുകാരാണ് അതിർമാൻ. പിള്ളയും കുഞ്ഞുമൊയ്തീനും ഉച്ച ചങ്ങാതിമാരാണ്. കുഞ്ഞുമൊയ്തീനൊരു ചായ കുടിക്കണം തോന്നിയ കൈ ഇങ്ങനെ പിള്ളയുടെ കടയിലേക്ക് നീട്ടും. പാകത്തിന് പാലും പഞ്ചസാര ഇട്ട് നല്ല ഒന്നാം തരം ചായ ആ കയ്യിൽ റെഡി. ഇനി പിള്ളയ്ക്കൊരു ബീഡി വലിക്കണം തോന്നിയാലോ വിരലുകൾ ഇങ്ങനെ പിടിച്ചു കുഞ്ഞുമൊയ്തീന്റെ കയ്യിലേക്ക്. വിരലുകൾക്കിടയിൽ ബീഡി തയ്യാർ, അതും കത്തിച്ച്. അവരുടെ വീട്ടുകാർ അത്രമേൽ സ്നേഹത്തിലാണ്. അതെ, ആ ഗ്രാമം മുഴുവൻ അങ്ങനെയാണ്. മതവിദ്വേഷത്തിന് വൈരമില്ലാത്ത ആ ദൈവത്തിന്റെ സ്വന്തം നാട്. അമ്പലത്തിൽ ശംഖ് മുഴങ്ങും, പള്ളിയിലോ ബാങ്ക് വിളിക്കും, വലിയ പെരുന്നാളും ഓണവും എല്ലാവർക്കും ഉത്സവനാള്. വിശ്വാസ ചന്ദന വരയും നിസ്കാരത്തിന്റെ തഴമ്പും തിരുനെറ്റിയിൽ ഒളിമിന്നുന്നു, ഒരുമയിൽ അവരും വാഴുന്നു. അങ്ങനെ ഇരിക്കെ പപ്പുപ്പിള്ളയുടെ കടയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നു. താടിയും മുടിയും നീട്ടി വാർത്തിയ ഒരു ഹിപ്പി വേഷക്കാരൻ. അയാളുടെ കയ്യിൽ ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു. അയാൾ ആ നോട്ടീസ് ഉറക്കെ വായിച്ചു. പ്രതീക്ഷിപ്പിൻ പ്രതീക്ഷിപ്പിൻ, മല്ലയുദ്ധ പോരാട്ടം വരുന്ന ഞായറാഴ്ച മയ്യനാട് ഹനുമാൻ വിലാസം സ്റ്റേഡിയത്തിൽ വെച്ച്. മല്ലയുദ്ധം എന്ന് കേട്ടപ്പോ സ്വതവേ ഗുസ്തിക്കമ്പക്കാരായ പിള്ളയ്ക്ക് മാത്രമാണ് ആവേശമായി. ആരൊക്കെയാ ഫയൽവന്മാർ? രണ്ടുപേരും ഒന്നിച്ചു ചോദിച്ചു. അഖില കേരള ഗ്രാമനാമത്തിൽ അറിയപ്പെടുന്ന മേക്കാട് നാണുപിള്ള ഫയൽവാൻസ്. മേക്കാടൻ എന്ന് കേട്ടത് പപ്പുപ്പിള്ള അഞ്ചാറ് ചാട്ട ബാഷ്. മേക്കാടനാണെങ്കിൽ നോക്കണ്ട സാറേ, ആനേനെ കയ്യിലിട്ട് പന്താടുന്നവല്ലേ മേക്കാടൻ. പക്ഷേ പിള്ളയുടെ ആ മേക്കാടൻ ശ്രുതി അതിർമാൻ അത്ര പിടിച്ചില്ല. നിങ്ങളെതിരാരാന്ന് പറഞ്ഞു സാറേ? പഞ്ചാബ് പഞ്ചാനൻ മല്ലൻ മുഹമ്മദ് ഹുസൈൻ. ഹുസൈന്റെ പേര് കേട്ടപ്പോ അതിർമാൻ നൂറ് നാവൻ. ഹുസൈനാണെങ്കിൽ വെറുതെ നൊസോതിടണ്ട പിള്ളേ, അഞ്ചാറ് മേക്കാടനെ തഞ്ചത്തിൽ സൂപ്പാക്കും. പിന്നെ ബ്രഹ്മ വിചാരിച്ചാ തൊടാൻ പറ്റുമോ മേക്കാൻ? പിന്നെയല്ലേ നിങ്ങടെ ഹുസൈൻ. ആ ബ്രഹ്മാവിന് സാധിക്കാത്തൽപ്പം നമ്മുടെ ഹുസൈന് സാധിക്കും. കുഞ്ഞു മൊയ്തീൻ ഇടപെട്ടു. പിള്ളയ്ക്ക് കളികേറി. ദേ ബ്രഹ്മാവിനെ പറഞ്ഞാലുണ്ടല്ലോ. അതിനിടയിലാണ് അതിർമാന്റെ വക ഒരു നാരദമ്പണി. അല്ല കോച്ചിക്ക, ഈ ഗാമ എന്ന് പറയുന്ന ഇസ്ലാമല്ലേ? ഇസ്ലാമിന്റെ പേര് ഇങ്ങനെ കാഫിറിന്റെ, അതിപ്പം മനുഷ്യന്മാരെ പേരിൽ മുഴത്തിനിടുന്നില്ലടോ. കേട്ടതും പിള്ളയുടെ ക്ഷമ നശിച്ചു. പിള്ള മുന്നോട്ടാഞ്ഞു, കുഞ്ഞു മൊയ്തീനും മുന്നോട്ട്. പിള്ളയുടെ കാരണത്തുറടി അതാ പിള്ളയുടെ കൈകൾ ദോശച്ചട്ടുകത്തോടൊപ്പം മേലോട്ട് വരുന്നു. അത് വന്ന് പതിച്ചത് കുഞ്ഞു മൊയ്തീന്റെ ശിരസ്. ശിരസ് പറഞ്ഞു, അല്ലാ!
അതിനു മുമ്പ് അയാൾ താഴേക്ക് വീണു. കണ്ടു നിന്ന് അതിർമാന നിയന്ത്രണം വിട്ടു. കയ്യിലുണ്ടായിരുന്ന ബീഡിയിലെ വെട്ടുന്ന കത്രികയെടുത്ത് പിള്ളയുടെ വയറ്റിൽ ആഞ്ഞു കുത്തി. ഒറ്റ നിമിഷം കൊണ്ട് ആ ചായക്കട ചോരക്കളമായി മാറി. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. കേട്ടവർ കേട്ടവർ ചായക്കടയിലേക്ക് ഓടിക്കയറി. സത്യമെന്തെന്ന് ആരും അന്വേഷിച്ചില്ല. ആർക്കും അത് അറിയുകയുമില്ലായിരുന്നു. കലാപകാരികൾ തലങ്ങും വിലങ്ങും അക്രമം വീടുകളെയും കുടിലുകളെയും ദേവാലയങ്ങളെയും അവർ വെറുതെ വിട്ടില്ല. ആത്മമിത്രങ്ങൾ ബന്ധവൈരികളായി നിന്നു. കൊല്ലുന്നു, കൊല്ലപ്പെടുന്നു. എങ്ങും അട്ടഹാസങ്ങൾ, പോർവിളികൾ, ധീരരോദനങ്ങൾ. മനുഷ്യ പിശാചുക്കൾ മാരകൃത്യം ചെയ്യുന്ന ദയനീയമായ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ പിശാചു ഇരുൾ കൊണ്ട് മറച്ചു. ആ രാത്രി പുലരുമ്പോഴേക്കും ഗ്രാമം ചുടലക്കളമായി മാറി. കുടിലുകൾ ചാരക്കൂനകളായി കുടിലത താണ്ഡവമാടി. അളവിടുമുഗ്രഫണങ്ങൾ വിടർത്തി മതനാദങ്ങൾ വിഷം തീറ്റി. മരണം മത്ത് പിടിച്ചു നടന്നൊരു മനുജനു മണ്ണിൽ മദം പൊട്ടി. എങ്ങും ശ്മശാനമോകത. പുരുഷന്മാർ ഗ്രാമം വിട്ടുപോയി. ആർക്കും ആരുടെ മേലും നിയന്ത്രണമില്ലാത്ത രാത്രികൾ. നോട്ടീസ് വായിച്ച ചെറുപ്പക്കാരൻ അകലെ തളർന്നിരിക്കുന്നു. അകലെ കലാപകാരികളുടെ ആരവം. മതക്കിറുക്കന്മാർ സഹോദരരുടെ കഴുത്തറക്കാൻ ഓടി വരികയാണ്. അവരെയാളെ കണ്ട്, ഞങ്ങളുടെ ആളടാ, പിടിക്കടാ. അല്ല അല്ല, ഞാൻ ആരുടെയും ആള്, ഇവരെല്ലാം എന്റെ സഹോദരൻ. സഹോദരങ്ങൾ കുത്തി മാറ്റാൻ. ഇരുട്ടിൽ നിന്നും അയാളുടെ ആ ദീനവിലാപം ബഹളത്തിനിടയിൽ ആരും കേട്ടില്ല. ചോരത്തളം കെട്ടി നിർത്തുന്ന വീതിയിൽ കൂനനുറുമ്പുകൾ മാത്രം. കൂരിരുട്ടിൽ നിന്നും കുത്തേറ്റു വാങ്ങുന്ന ദീനവിലാപങ്ങൾ മാത്രം. ദിവസങ്ങൾ കടന്നുപോയി. ഭ്രാന്ത് നശിച്ചു. മനുഷ്യ പിശാചുക്കൾ മാരകൃത്യം ചെയ്ത ആ റോഡിലൂടെ മനുഷ്യർ നടന്നു തുടങ്ങി. സാവധാനം ആ ഗ്രാമം പഴയ അവസ്ഥയിലേക്ക് വന്നു. ദാ കുഞ്ഞുമൊയ്തീന്റെ മകൻ മുഹമ്മദ് റോഡിലൂടെ നടന്നു വരുന്നു. കത്തിക്കരിഞ്ഞ കടയുടെ മുൻപിൽ അയാൾ നിന്നു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതേസമയം ഓലയും മുളങ്കുമായി ഗോപാൽ, അതാ പപ്പുപ്പിള്ളയുടെ അനുജൻ, അവിടെ എത്തി. എന്തിനാ മുഹമ്മദ് നീ കരയണ? ഇത് കണ്ട എങ്ങനെയാടാ കരയണ്ടിരിക്കുക? എന്റെ ഉമ്മക്കും അനുജന്മാർക്കും ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എങ്ങനെയാടാ ഞാൻ പോറ്റുക? സങ്കടപ്പെടലടാ, എന്റെ ചേട്ടനും നിന്റെ ഉപ്പയും ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിഞ്ഞോരാ. ആരാണ്ടോ എങ്ങാണ്ടോ ഗുസ്തി പിടിച്ചേ അവർ തമ്മിൽ വഴക്കിട്ടു, തമ്മിൽ തല്ലി മുറിച്ചു. കിറുക്കല്ലേടാ അത്, കിറുക്ക്. ആ കിറുക്കി നാട് മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. നഷ്ടാർക്ക്? നമുക്ക് തന്നെ. പോയോര് പോയി, നമുക്ക് ജീവിക്കണം. നമുക്ക് ഇവിടെ തന്നെ ഒരു കടകൾ കിട്ടും. എന്തിനാണോ നമുക്ക് രണ്ട് കട? നമുക്കൊരൊറ്റ കട മതി, ഒരൊറ്റ കട. ആ സുഹൃത്തുക്കൾ ഓലയും മുളങ്ങും ഉപയോഗിച്ച് പുതിയ കട കെട്ടിപ്പൊക്കുകയാണ്. മതസൗഹാർദ്ദത്തിന്റെ പുതിയ കാറ്റ് ആ ഗ്രാമത്തിലേക്ക് വീണ്ടും വീശി തുടങ്ങി. വഴക്കെല്ലാം മറന്നിട്ട് മുഹമ്മദും ഗോപാലനും വഴിവക്കിലൊരു പങ്ക് കട തുടങ്ങി. പൊടിച്ചായ കുടിച്ചും കൊണ്ട് അലവിയും അനന്തനും ഒടുക്കത്തിൽ ഒരു ബോർഡങ് എഴുതി വച്ചു: മതക്കിറുക്കന്മാർക്ക് ഇവിടെ പ്രവേശനമില്ല, മനുഷ്യർക്ക് സ്വാഗതം. അവർ ഉറപ്പിച്ചു കളഞ്ഞു, മതക്കിറുക്കന്മാരെ ഹൃദയത്തിൽ പ്രവേശിപ്പിക്കാത്തവരുടെ ലോകത്ത് നമുക്കും ജീവിക്കണം. പ്രിയമുള്ളവരെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുവചനം സ്മരിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.